ഇലക്ഷൻ ഹെറാൾഡ് തുടരുന്നു. കാലടി ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പൗളി ബേബിയെ പരിചയപ്പെടാം. തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ പ്രചാരണവും തന്റെ തൊഴിലായ ചായക്കടയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തത്രപ്പാടിലാണ് പൗളി. ഭർത്താവിന് ഹൃദയ സംബന്ധമായ അസുഖം ബാധിച്ചതോടെയാണ് പൗളി ഉപജീവന മാർഗമായി ചായക്കട തുടങ്ങിയത്.
ഇപ്പം ആൾക്കാർ വന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പും തന്റെ ഉപജീവന മാർഗമായ ചായക്കടയും പൗളിക്ക് ഒരുപോലെ തന്നെയാണ്. കാരണം രണ്ടും ഒഴിവാക്കി നിർത്താൻ കഴിയില്ല.
ഒരു ചായ.
അതുകൊണ്ട് തന്നെ രണ്ടും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ ഒന്നര വർഷമായി മറ്റൂരിലെ വിശേഷങ്ങൾ കണ്ടും കേട്ടും ഈ ചായക്കടയുമായി പൗളി ഇവിടെ തന്നെയുണ്ട്.
എൻ്റെ പേര് Pauly Baby. Kalady ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഹസ്ബൻഡിന് സുഖമില്ലാത്തതിനെ തുടർന്നാണ് ഞാൻ ഇവിടെ ചായക്കട തുടങ്ങാൻ ഇടയായത്. ഒരു അറ്റാക്കൊക്കെ വന്ന് ഒരു സർജറിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഹസ്ബൻഡ്. ഇവിടേക്കുള്ള പലഹാരങ്ങളെല്ലാം ഞാൻ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. വെളുപ്പിനൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ട് ഒരു ഏഴ് മണിയോടുകൂടിയാണ് പ്രചരണത്തിന് ഇറങ്ങുന്നത്. ഞാൻ ഈ വാർഡിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നു. അപ്പം നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ഒരു വോട്ട് എനിക്ക് തന്ന് സഹായിക്കണം.
ദിവസവും രാവിലെയും വൈകിട്ടുമാണ് പൗളിയുടെ ചായക്കട പ്രവർത്തിക്കാറുണ്ടായിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ സമയത്തിൽ ചെറിയ മാറ്റം വരുത്തി. വൈകുന്നേരത്തെ കച്ചവടം തൽക്കാലത്തേക്ക് ഒഴിവാക്കി. ചായക്കടയിലേക്ക് വോട്ടർമാർ പലരും എത്താറുണ്ടെങ്കിലും ഇവരോട് പൗളി വോട്ടഭ്യർത്ഥിക്കാറില്ല. അതിനുള്ള കാരണമായി പൗളി പറയുന്നത് ദാ ഇതാണ്.
കടയിൽ അങ്ങനെ അധികം വോട്ട് ചോദിക്കാറില്ല. നമ്മൾ വീടുകളിൽ എന്ന് വെച്ചാൽ കടയിൽ ഇപ്പൊ എല്ലാ പാർട്ടിക്കാരും വരുമല്ലോ, അപ്പൊ എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മൾ കടയിൽ അധികം വോട്ട് ചോദിക്കാറില്ല.
കാലടി പഞ്ചായത്തിലെ Kudumbashree C D S chairperson കൂടിയാണ് പൗളി ബേബി. തെരഞ്ഞെടുപ്പിന് മുൻപും സ്ഥിരമായി വോട്ടർമാർക്കിടയിൽ തന്നെ ഉള്ളതുകൊണ്ട് ജനങ്ങൾ കൈവിടില്ല എന്നാണ് ഇവരുടെ പ്രതീക്ഷ. ന്യൂസ് മലയാളം, കൊച്ചി.